ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമാണ് എന്നൊരു കള്ളക്കഥ മെനഞ്ഞെടുത്ത് നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്കിടയിൽ അതേപോലെ മറ്റു സഹോദരന്മാർക്കിടയിലൊക്കെ ആശങ്കയും ഭിന്നിപ്പും പരസ്പരം വിദ്വേഷവും വളർത്താൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സമസ്തയും പാണക്കാട് തങ്ങന്മാരും പ്രശ്നമില്ല, പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല, പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആർക്കും നേട്ടവുമില്ല. ഇതൊക്കെ പതിറ്റാണ്ടുകളായിട്ട് ഒരുമിച്ച് പരസ്പരം കാര്യങ്ങൾ സൗഹൃദപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളുമാണ്. സമസ്ത മനോഹരമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പലരും പ്രചരിപ്പിക്കുന്ന അങ്ങനെയാണ്. അവരാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കെ എൻ എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ട് കടപ്പുറത്ത് നടത്തിയ ഒരു പരിപാടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഒരൊറ്റ ചോദ്യമേ തിരിച്ചു ചോദിക്കാനുള്ളൂ. അങ്ങനെ ചോദ്യം ചോദിക്കപ്പെടാൻ മാത്രം വലിയൊരു നേതാവായതുകൊണ്ടല്ല, പക്ഷെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. സമസ്ത ഭൗതിക വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു, സമസ്ത ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു, സമസ്ത ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ് എന്ന് പറഞ്ഞവരാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാരെ വിമർശിക്കാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്, പരിഹസിക്കാറുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിന്റെ ഔദ്യോഗിക മുജാഹിദ് വേദികളിലെ സ്ഥിരം പ്രഭാഷകനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഖുതുബിയത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളെ ഇനി മുതൽ അമ്പലമെന്നേ വിളിക്കാൻ പാടുള്ളൂ. എന്താണ് ആ പറഞ്ഞതിന് താല്പര്യം? ഈ രീതിയിൽ മുസ്ലിം സമുദായത്തിലെ സുന്നി വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടി അത്തരം പരമത നിന്ദ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് തന്നെ മതവിരുദ്ധമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അടുത്ത കാലത്ത് അതിനേക്കാൾ അപകടകരമായിട്ടുള്ള ചില ശൈലികൾ ഈ സമുദായത്തെ അപമാനികമാകുന്ന മറ്റു സഹോദര സമുദായങ്ങൾക്കിടയിൽ മുസ്ലിം സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന അപകടകരമായ ആശയങ്ങളുടെ പ്രചാരണത്തിന് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും നമ്മൾ കാണാതിരുന്നുകൂടാ. ഈ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്നത് ഏതെങ്കിലും മതസംഘടനകളെ കുറ്റപ്പെടുത്തി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവരെ മോശക്കാരായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല. അടുത്ത കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം അവർക്കിടയിൽ ഭിന്നതയുണ്ടായി, പിളർപ്പുണ്ടായി, രണ്ട് പുതിയ ചേരി രൂപപ്പെട്ടു. നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം, ഈ അപകടകരമായ ഒരു സാഹചര്യം ഇവിടെ ഉയർന്നു വന്നപ്പോ മക്ബറകളൊക്കെ തല്ലിപ്പൊളിക്കുന്നതിൽ ഇവരും പങ്കാളിയാണെന്ന യാഥാർത്ഥ്യങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോ നമ്മളെപ്പോലെയുള്ള ഉത്തരവാദപ്പെട്ട ഒരു മതസംഘടന എന്ത് ചെയ്യണം? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിക്കണം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള അതിന്റെ ആശയ പ്രചാരണത്തിൽ ഏറ്റെടുത്തിട്ടുള്ള അതിന്റെ പോഷക സംഘടനകൾ ഇവിടെ എന്ത് ചെയ്യണം? പക്ഷേ ഇതേപോലെയുള്ള ഈ ക്യാമ്പയിനുകളും മറ്റുമൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും ഇതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതൊക്കെ മുസ്ലിം സമുദായത്തിൽ പ്രശ്നമുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ, സമുദായത്തിലുള്ള ആളുകൾ ഒറ്റുകൊടുക്കാൻ, ഇവിടത്തെ സംഘപരിവാറിന് ആവശ്യമായ മരുന്നിട്ട് കൊടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ വായടപ്പിച്ചത് കൊണ്ടൊന്നും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല. ഏതെങ്കിലും ആളുകളുടെ ഭാഗത്ത്, ചെറുപ്പക്കാർക്കിടയിൽ, സംഘടനകൾക്കിടയിൽ, സംഘടനാ നേതൃത്വത്തിനിടയിൽ ഇത്തരം കാര്യങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റുതിരുത്തി മുസ്ലിം സമുദായത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് അവർ ഈ ദൗത്യം നിർവഹിക്കേണ്ടത്. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഈ സംഘടന പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. അതേതെങ്കിലും സംഘടനകളോടുള്ള വിരോധം തീർക്കാനല്ല, നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിലെ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മുജാഹിദ് വിഭാഗത്തിൽ നിന്ന് ആശയപരമായ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു വിഭാഗം മറ്റു ചില ആശയങ്ങളെ പ്രചരിപ്പിച്ചു. അവർ പ്രചരിപ്പിച്ച ആശയം എന്താണ്? ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസിക്ക് നമ്മുടെ നാട്ടിൽ ജീവിച്ചു മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണം, പലായനം ചെയ്യണം. ഇതൊക്കെ നമ്മുടെ മലയാളി സഹോദരന്മാർക്കിടയിൽ ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നമുക്കങ്ങനെ ജീവിക്കാൻ കഴിയുമോ? എന്താണ് വിശ്വാസിയോട് പരിശുദ്ധ ഇസ്ലാമിന്റെ കൽപ്പന? നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നീ അവൻ ആദരിക്കണമെന്നാണ്. നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നീ അവനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അതിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് സാമുദായിക സൗഹാർദ്ദത്തിന് പ്രചോദനം നൽകുന്ന ഒരു ജീവിത രീതി ഈ നാട്ടിൽ നട്ടുവളർത്തിയ മുസ്ലിം സമുദായത്തിന് മുമ്പിൽ ഈ അപകടകരമായ പരാമർശം നടത്തിയിട്ട് ഇതാണ് യഥാർത്ഥ ഇസ്ലാം, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ ഇതാണ് വഴി എന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഇത് ശരിയല്ല, ഇത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ ഇവിടെ ക്യാമ്പയിൻ നടത്തേണ്ട ആവശ്യമില്ലേ? നമ്മുടെ പണ്ഡിതന്മാർ തുറന്നു പറയണ്ടേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ വഹാബി പ്രസ്ഥാനത്തിലേക്ക് മുസ്ലിം സമുദായം പോകാൻ പാടില്ല, ഈ സമുദായത്തെ വഴിതെറ്റിക്കും. അതിനേക്കാൾ അപ്പുറം ആ പോകുന്ന വിശ്വാസിയെ വഴിതെറ്റിപ്പിക്കുക മാത്രമല്ല, ഇസ്ലാമിനെ മറ്റു സഹോദര സമുദായങ്ങൾ ഇതിന്റെ പേരിൽ തെറ്റിദ്ധരിക്കും. ഇവിടെ ഏത് ബിദായി പ്രസ്ഥാനങ്ങളാണെങ്കിലും മുസ്ലിം സമുദായത്തിന് അപമാനമുണ്ടാക്കുന്ന മറ്റു സഹോദര സമുദായങ്ങൾക്കിടയിൽ ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അവസരം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഈ സമുദായത്തിന് രക്ഷപ്പെടണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥ ആശയമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സാഹചര്യം ഒരുങ്ങണം. ഒരിക്കലും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പരിശുദ്ധ ഖുർആനും ഹദീസും അനുബന്ധ പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അവസരമുണ്ടായിക്കൂടാ.
ഈ സമുദായത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ അവസരമുണ്ടായിക്കൂടാ. യഥാർത്ഥ വിശ്വാസികൾക്ക് യഥാർത്ഥ ദീനിന്റെ ആശയാദർശങ്ങൾ പഠിക്കാനും ആ തെർബിയത്തിൽ വളരാനും അതനുസരിച്ച് ജീവിക്കാനും ആവശ്യമായ ചുറ്റുപാടുകൾ സൃഷ്ടിക്കപ്പെടണം. അതിനുവേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനി വിദ്യാഭ്യാസ രംഗത്ത് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മദ്രസകളാണെങ്കിലും അതിന്റെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ഒരിക്കലും ഈ അപകടകരമായ ആശയങ്ങളിലേക്ക് വഴിതെറ്റിപ്പോകാൻ അവസരമുണ്ടാക്കുന്ന എല്ലാ പഴുതുകളും കൊട്ടിയടച്ചുകൊണ്ടേ ഈ സംഘടന അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് സംഘടനയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കിടയിലൊക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്താണ്? ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട വാഫി വഫിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത ഇങ്ങനെ കടുംപിടുത്തം കാണിക്കുന്നത് എന്താണ്? സമസ്ത മനോഹരമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പലരും പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്. മനോഹരമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു, ആ സംവിധാനത്തോടുള്ള അസൂയ കൊണ്ടാണ്. ഇതൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിന്റെ മുഷാവറയോ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരോ ഒന്നും അറിയാതെ വളരെ സ്വകാര്യമായി അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു നിയന്ത്രണവുമില്ലാത്ത, അതിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഒരു ബാധ്യതയുമില്ലാത്ത വിധം അത് സ്വതന്ത്രമായി അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം ഈ ചെയ്തതിന് വഞ്ചന, കബളിപ്പിക്കൽ എന്നൊക്കെയല്ലേ മലയാളത്തിൽ പറയുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ ജന്മം കൊണ്ട് രൂപം കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചൊരു ബൃഹത് സംവിധാനമായി വളർന്ന് പന്തലിച്ചെത്തി നിൽക്കുമ്പോ ഇനി നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകാം എന്ന അമിതമായ ആത്മവിശ്വാസത്തിന്റെ പുറത്തു നിന്നുകൊണ്ട് ആ സമസ്തയുമായി ഒരു ബന്ധവുമില്ലാത്ത വിധം അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്യുന്ന വളരെ ക്രൂരമായ പ്രവർത്തനമാണ് അതിന്റെ കൈകാര്യകർത്താക്കളിൽ നിന്നുണ്ടായത്. അത്തരത്തിലുള്ള ധാർഷ്ട്യത്തോടുകൂടിയുള്ള പ്രതികരണമാണ് അവിടെ നിന്നുണ്ടായത്. എന്നിട്ടും സമസ്ത ക്ഷമയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടെയുള്ള എല്ലാവരും കൂടിയിരുന്നു കൊണ്ട് ചർച്ചയിലൂടെ പരി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ചർച്ചക്ക് ഡേറ്റ് നിശ്ചയിച്ചപ്പോ ആ ചർച്ച നടക്കുന്നത് വൈകുന്നേരം നാലു മണിക്കാണെങ്കിൽ അന്ന് ഉച്ചക്ക് രണ്ടര മണിയാകുമ്പോഴേക്ക് ഏകപക്ഷീയമായി സമസ്ത പുറത്താക്കപ്പെട്ടയാളെ ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ട് ഈ ചർച്ചയെ ധിക്കരിക്കുന്ന സ്വഭാവമുണ്ടായി. ഇതൊന്നും സമസ്തയുടെ കുറ്റമല്ല, ഇതൊന്നും സമസ്തയുടെ ഭാഗത്ത് വന്ന പാളിച്ചയല്ല. സമസ്ത ഈ പ്രശ്നം തുടങ്ങുന്ന അന്ന് മുതൽ അവസാനം എല്ലാ ധിക്കാരങ്ങൾക്ക് ശേഷവും അതൊക്കെ പരിഹരിക്കാൻ ശ്രമം നടത്തിയപ്പോഴും വീണ്ടും വീണ്ടും ധിക്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും പ്രതികരണം വന്നപ്പോ അവസാനം സമസ്ത കേരള ജംഇയ്യത്തിനോട് മുഷാവറയോ കൂടിയിട്ട് തീരുമാനിച്ചു, ഈ സംവിധാനവുമായിട്ട് ഇനി സമസ്തക്ക് ബന്ധമില്ല. ഇനി ഏതെങ്കിലും കാലത്ത് ഈ മധ്യസ്ഥന്മാരെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന പ്രശ്ന പരിഹാര വ്യവസ്ഥ അംഗീകരിച്ച് നടപ്പാക്കി വരുന്ന മുറക്ക് അപ്പോൾ ബാക്കി കാര്യം പുനരാലോചിക്കാം എന്ന നിലപാടിലാണ് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ സംവിധാനവുമായിട്ട് സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല. അത് ഞാൻ പറയുന്നതല്ല, എന്നെപ്പോലുള്ള ആളുകൾ പ്രസംഗിക്കുന്നതല്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച തീരുമാനം അത് പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ആധികാരികമായ തീരുമാനമാണ്. പക്ഷെ ചില ആളുകളൊക്കെ എപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്, വാഫി വഫിയ കോഴ്സിന് കുട്ടികളെ ചേർക്കരുതെന്നൊന്നും സമസ്ത പറഞ്ഞിട്ടില്ല. ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് മറ്റൊരു വാചകം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇത് സമസ്തയും സി ഐ സിയും തമ്മിലുള്ള പ്രശ്നമൊന്നുമല്ല, ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമാണ് എന്നൊരു കള്ളക്കഥ മെനഞ്ഞെടുത്ത് നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്കിടയിൽ അതേപോലെ മറ്റു സഹോദരന്മാർക്കിടയിലൊക്കെ ആശങ്കയും ഭിന്നിപ്പും പരസ്പരം വിദ്വേഷവും വളർത്താൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സമസ്തയും പാണക്കാട് തങ്ങന്മാരും പ്രശ്നമില്ല, പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല, പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആർക്കും നേട്ടവുമില്ല. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ പ്രശ്നമില്ല, പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇതൊക്കെ പതിറ്റാണ്ടുകളായിട്ട് ഒരുമിച്ച് പരസ്പരം കാര്യങ്ങൾ സൗഹൃദപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളുമാണ്. പക്ഷേ സമസ്തയുടെ സംഘടനാപരമായ നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുമ്പോൾ ആ യാഥാർത്ഥ്യം പുറത്തു വരാതിരിക്കാൻ വേണ്ടി അതിന് രാഷ്ട്രീയമായി വ്യാഖ്യാനം നൽകിയിട്ട് സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ സാദാത്തുക്കളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് തെറിയഭിഷേകം നടത്തി വളരെ മോശമായി ചിത്രീകരിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.